മനം നൊന്ത് വിളിച്ചാൽ അപ്പൂപ്പൻ വിളിപ്പുറത്ത് വരുന്ന അപ്പൂപ്പനാണ്. അത്.
ആ കേട്ടതിൻ്റെ ഫലമായിട്ട് എനിക്ക് അപ്പൂപ്പന് കൊടുക്കാനുള്ളത് ഞാൻ ചെയ്തതാണ് ഈ വിളക്ക്.
ഈ വിളക്ക് കത്തിക്കുന്ന അന്നൊരു കാക്കവിളക്കാണ്. ആ കാക്കവിളക്കിൻ്റെ അടുത്തുനിന്നൊരു ഒരു ചുഴലി പോലെ അത് ഞാൻ ഒരു വന്ന സമയം പോലെ മൊത്തം കണ്ടിട്ടുണ്ട്. അത് കാ
അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ഈ നമ്മൾ ഈ കാണുന്ന ഒന്നുമല്ല, ഭയങ്കരമായ ഒരു ശക്തിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട്.
അപ്പൂപ്പ ഞങ്ങളെ മനസ്സിലായോ?
ആ മനസ്സിലായി, ആ മനസ്സിലായി എനിക്ക്.
ആരാന്ന് ആരാന്ന് പറ. ആരാ?
ഒരു ചാനൽ പിടിക്കുന്ന ആൾ, ചാനൽ വന്നിട്ടുണ്ട്,
ഏ ഞങ്ങളെ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ? അപ്പൂപ്പൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തോണ്ട് പോയായിരുന്നു.
എടുത്തുകൊണ്ട് പോയി. അതിന് ശേഷം ഇവിടെ ഭയങ്കര ആളാണ്.
ആ
എനിക്ക് നിൽക്കാനും നിലയ്ക്കാനും വയ്യാത്ത നിലയിൽ ആളുണ്ട്.
ആ അപ്പൂപ്പ അന്ന് ഞങ്ങളുടെ ഒരു വിഷമം പറഞ്ഞെന്തുവാ?
രാത്രി
അമ്പലത്തിൽ ആള് വരുന്നില്ല.
ആൾ വരുന്നില്ല എന്ന് പറഞ്ഞ് അന്ന് ആൾ വളരെ ചുരുക്കമായിരുന്നു.
ആ
അന്ന് വല്ലപ്പോഴെങ്ങാനും ഒന്നോ രണ്ടോ പേര് വരും, അവരങ്ങ് പോവും, ഇതേ ഉള്ളൂ.
ആ ആ ആ ആ
ഇപ്പം ആൾ കാരണം എനിക്കിപ്പം രാത്രി ഇപ്പം സമയം കൊണ്ട് കമ്പനിക്കാർ കമ്മിറ്റിക്കാർ സമയം വെച്ചിരിക്കുന്നത് രാവിലെ മുതൽ പതിനൊന്ന് മണി വരെ, ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ, വൈകിട്ട് ഏഴ് മണി വരെ നിൽക്കാവൂന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ ആ ഇന്നാണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
വയസ്സാണ് എനിക്ക് വരുന്നുണ്ട്.
ഇന്ന് കഞ്ഞി സദ്യയൊക്കെ ഉണ്ടല്ലേ?
കഞ്ഞി സദ്യ ഇന്ന് ഇന്ന് മകരവിളക്കായ കഞ്ഞി സദ്യയുണ്ട്. ഇനിയിപ്പോൾ തൈപ്പൂയമുണ്ട്. പത്ത് നാൽപ്പത് കാവടി ഇവിടുന്ന് മാക്കന്നൂർ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. ഈ ആൾക്കാർ പറഞ്ഞതൊക്കെ അതിൻ്റെ സത്യമാണ്. അങ്ങനെ അനുഭവങ്ങളുണ്ട്.
അപ്പൂപ്പന് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ ആരും വരുന്നില്ല, ഭക്തരൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ കുറെ വിഷമമുണ്ട്.
ആ ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്താണ്ട് ധാരാളം ഭക്തരാ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ മാറി.
ഇനി അപ്പൂപ്പന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കറണ്ടൊക്കെ വരണം ഇല്ലേ? അന്ന് പറഞ്ഞില്ലേ?
എനിക്ക് കറണ്ട് കറണ്ട് വേണം, വെട്ടമില്ലാഞ്ഞുകൊണ്ട് കറണ്ട് വേണം എനിക്ക്.
ഉം
കറണ്ട് കിട്ടാഞ്ഞുകൊണ്ട് വലിയ വിഷമം. സന്ധ്യയായാൽ പിന്നെ വെട്ടമില്ലല്ലോ ഇവിടെ, കാടല്ലേ. അതുകൊണ്ട് വെട്ടമില്ലാഞ്ഞുകൊണ്ട് വിഷമിക്കുക അവിടുന്ന്. വൈകിട്ട് മുറുക്കാൻ വെക്കുന്നതിനെ കാണാൻ വയ്യാഞ്ഞുകൊണ്ട് വെക്കും. മുറുക്കാനൊക്കെ വെക്കണമെങ്കിൽ വളരെ വിഷമമാണ്.
നടക്കും, അത് സാധിക്കും.
ആ
എന്തായാലും അപ്പൂപ്പോട്ടും നമ്മളെ ഇവിടെ കൊണ്ടുവന്നത് ഈ അപ്പൂപ്പനാന്ന് തോന്നുന്നു. അന്ന് വെറുതെ പോയപ്പോഴല്ലേ ഞങ്ങൾ കണ്ടത്.
അപ്പോൾ എന്നെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
ആ
അപ്പൂപ്പൻ തന്നെ നിങ്ങളെ ഇവിടെ വരുത്തിയത് അപ്പൂപ്പൻ തന്നെ.
ബാധ ഒഴിപ്പേരും അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല,
ഹായ്, നമസ്കാരം. ആ, ഞാനിന്ന് നിൽക്കുന്നത് കൊട്ടാരക്കരയ്ക്കടുത്തുള്ള കുന്നിക്കോട് മേലിലെ പഞ്ചായത്തിലെ ആറാം വാർഡിലാണ്. ഇപ്പോൾ ഈ വീഡിയോ, ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ഞങ്ങളിവിടെ വന്നെടുക്കുമ്പോൾ ഞാനും ഈ അപ്പൂപ്പനും ഈ കാവും ഇവിടെ ആ വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി മാറി. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നും പല ദേശത്തു നിന്നും ഇവിടെ വരുന്നുണ്ട് അല്ലേ അപ്പൂപ്പ?
ഉണ്ട് ഉണ്ട്.
അന്ന് വന്നതിന് ശേഷം എന്തായിരുന്നു ഇവിടുത്തെ മാറ്റങ്ങൾ?
ഭയങ്കര ആളാണ്.
ഒരുപാട് ആൾക്കാർ
മാറ്റമെന്ന് വെച്ചാൽ എനിക്ക് സന്തോഷമുള്ള ആൾക്കാരാണ്. എന്നും ഇവിടെ വരുന്നുണ്ട്, എന്നും വരുന്നുണ്ട്.
എന്നും വരുന്നുണ്ട്. ഉം.
രാവിലെ ഏഴ് മണി മുതൽ ഏഴ് പതിനൊന്ന് മണി വരെ വരും ഇവിടെ.
ഉം.
പതിനൊന്ന് മണി കഴിഞ്ഞ് ചിലപ്പോൾ ഞാനങ്ങ് പോയി കഴിഞ്ഞാലും ആൾക്കാർ വരുന്നേച്ച് പോവുക, ആരെങ്കിലും പറഞ്ഞു കൊടുക്കും നീ നാല് മണിക്കേ ഉള്ളൂ എന്ന് പറയും. അതനുസരിച്ച് അവർ പിന്നെ അങ്ങ് പോവും. പിന്നെ നാല് മണിക്ക് വരുന്നവരുണ്ട്.
അവരൊക്കെ എന്താ അനുഭവം പറയുന്നേ?
അനുഭവം അവർ പോയവർക്കൊക്കെ ഓരോന്ന് അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറി മാറി അല്പം മാറ്റം ഉണ്ടെന്നും പറഞ്ഞാൽ ഇവിടെ രണ്ടാമത് വരുന്നത്.
ഉം. ഉം, ഉം.
അങ്ങനെ എനിക്ക് സന്തോഷമുണ്ട്.
എവിടുന്നാ കൂടുതലും ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നേ?
ദൂരെ ദൂരെ നിന്നൊക്കെ വരുന്നത്, കൊടുമൺ, പിന്നെ കല്ലേരി, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം. ഉം. എന്തായാലും അപ്പൂപ്പൻ്റെ വിഷമമൊക്കെ മാറിയല്ലോ.
മാറി മാറി ദൂരെ തന്നെ മണ്ടക്കാട് അടുത്തുനിന്ന് വരെ ഇവിടെ ആൾ വരുന്നു.
ഇപ്പം അവിടുന്ന് വരെ വരുന്നുണ്ടല്ലേ?
ഈ കൊട്ടാരക്കര വെട്ടിക്കവലയിൽ നിന്നെല്ലാം ആൾ ഇവിടെ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടാണോ വരുന്നത്?
അതാണ് ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്.
അതെ അതെ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ കൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടുണ്ട്. കാര്യം ആ, വളരെ പുരാതനമായൊരു ആ, കാവാണിത്.
ഗുണമുണ്ടായിട്ടുണ്ട്.
ഇവിടെ പ്രത്യേകിച്ച് പ്രതിഷ്ഠകളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൂപ്പൻ വെച്ചാൽ വിളപ്പുറത്തെത്തുന്ന ഒരു അപ്പൂപ്പനാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുള്ളൊരു കാവാണിത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എൻ്റെ ചേട്ടൻ ഒമാനിലാണ്, ഗൾഫിലാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ മാസത്തിലും ഈ ചെറുപ്പിനും എല്ലാം വരും. ഞാനൊരു കമ്മിറ്റി അംഗം, ഞാനങ്ങ് മാറിയതാണ്. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് വരുന്ന മോൻ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇന്നപ്പോൾ എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞ്, അമ്പിളി ജോലി ചെയ്ത പൈസ എനിക്ക് കിട്ടിയിട്ടില്ല, അത് ഫോർമാൻ പൈസ എല്ലാം കൊണ്ട് പോയെന്ന് പറഞ്ഞു. നീ എവിടെ നിൽക്കുക? ഞാൻ പറഞ്ഞ് നമ്മുടെ ചെറുപ്പാ, ഞാൻ പുത്തിരിപ്പാറ കാവി അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പം കാവി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് എനിക്കൊരു വിഷമമുണ്ട്, ഒരു പൈസയും കിട്ടിയിട്ടില്ല. അപ്പം എനിക്ക് സൊസൈറ്റി കടങ്ങളെല്ലാം നിറയെ ഉള്ള അതാണ്. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു, അപ്പൂപ്പ അപ്പൂപ്പ എൻ്റെ ചേട്ടൻ അത് ഒന്ന് രണ്ട് പേരല്ല, പത്ത് നാൽപ്പത് തൊഴിലാളികൾ ഗൾഫിൽ ജോലി ചെയ്ത് അവർക്കൊന്നും കാശ് കൊടുത്തില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് അന്ന് എൻ്റെ ചെറുപ്പം കൂടെ നിന്ന് ഞാൻ അപ്പൂപ്പൻ്റെ അടുത്തോട്ട് നിന്ന് പറഞ്ഞു, അപ്പൂപ്പ എനിക്കൊരു ഇരുപത്തൊന്ന് ദിവസം ഞാൻ പറഞ്ഞത്, കൂടുതൽ ദിവസം പറഞ്ഞു, ആ ഇരുപത്തൊന്ന് ദിവസത്തിനകം എനിക്ക് അറബി ഫോർമാനും ആ പൈസ കൊടുക്കണം. അതെന്ന് പറഞ്ഞാൽ നാല് വർഷം കൊണ്ട് എന്നെ കെട്ടിയ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പൂപ്പൻ എന്നത്തേക്കും കാണുന്ന രീതിക്ക് ഒരു വിളക്ക്, എന്താണെന്ന് പറഞ്ഞാൽ വിളക്ക് ഞങ്ങൾക്ക് മാക്കന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നാണ് വിളക്ക് ഇവിടുന്ന് എടുത്തോണ്ട് വരുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം ഞാൻ വിചാരിച്ച് എന്നും കാണുന്ന നമ്മുടെ തലമുറ കഴിഞ്ഞാൽ, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ എൻ്റെ മക്കളെ, അപ്പം നാട്ടുകാരെ ആ ഇന്നവരാ അതാ ഈ വിളക്ക് കൊടുത്തേ. അപ്പം എനിക്ക് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അനുഭവത്തിൽ ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തി രണ്ടിനകത്ത് എനിക്ക് ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അതേ ഇതേപോലെ ഞാൻ ഈ കാവി നിൽക്കുമ്പോൾ എനിക്ക് വിളിച്ചു പറഞ്ഞത്, അമ്പിളി പൈസ അത് ഫോർമാൻ പൈസ തന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ പൈസ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, വൈകിട്ട് തന്നെ രാത്രി ഞാൻ പൈസ അയക്കാമെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഞാൻ കൊട്ടാരക്കര ചെന്ന് വിളക്ക് വാങ്ങിച്ചു. ആ വിളക്ക് അതാ ഇരിക്കുന്നു, അപ്പൂപ്പൻ്റെ അടുത്തിരിക്കുന്ന വിളക്ക്, ഞാൻ സമർപ്പിച്ച വിളക്കാണ് ഇത്. എനിക്ക് എൻ്റെ പിന്നെ അത് തന്നെ എൻ്റെ മോന് വേണ്ടി, പിന്നെ എൻ്റെ മോക്ക് വേണ്ടി ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനംനൊന്ത് വിളിച്ചാൽ അപ്പൂപ്പൻ വിളിപ്പുറത്ത് വരുന്ന അപ്പൂപ്പനാണ്. ചാവൂരപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഏത് കുഞ്ഞ് ഒരു പൊടിക്കുഞ്ഞ് വിളിച്ചാലും ആ കുഞ്ഞിൻ്റെ കൂടെ വരും അപ്പൂപ്പൻ. അതെനിക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവക്കാരിയാണ്.
സംസാരിക്കുമായിരുന്നു നേരത്തെ?
ഇല്ല, അയാൾ പിന്നെ കുഞ്ഞിലെ തത്ത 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 മാത്രമേ പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രി കാണിച്ചപ്പോഴേ ആ ഡോക്ടറൊക്കെ പറഞ്ഞ്, ആ താമസമുണ്ടമ്മ, ഇയാൾക്ക് ഇച്ചിരി താമസമുണ്ട്.
അപ്പൊ ഇവിടെ വന്നതിന് ശേഷമല്ലേ സംസാരിച്ചത്?
അങ്ങനെ
ഇന്നലെ ഞങ്ങൾ വന്നത്, ഇന്നലെ വന്നത്. അല്ല, അമ്മ അതൊക്കെ പറയും. അമ്മ പറയാൻ പറഞ്ഞ അയാൾ പറയത്തില്ല. പക്ഷെ അപ്പൂപ്പ ഇന്നലെ പറയാൻ പറഞ്ഞപ്പോൾ മണിക്കൂറോളം എല്ലാം പറഞ്ഞു.
വൈദ്യം ചെയ്യും.
ആമീൻ.
സ്വാമി സ്വാമി അത്തത്ത.
അപ്പൂപ്പൻ.
അപ്പോൾ ഇവിടെ എനിക്ക് ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ ആവണീശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ ഒരു പ്രധാന കാവാണ് ഈ കാവ്. എല്ലാ വർഷവും ഇവിടെ പറ വരും, പറ ഭഗവാന്റെ പറ ഇവിടെ എടുക്കും. ഈ വിളക്ക് കത്തിക്കുന്ന അന്നൊരു കാക്കവിളക്കാണ്. ആ കാക്കവിളക്കിൻ്റെ അടുത്തുനിന്നൊരു ഒരു ചുഴലി പോലെ അത് ഞാൻ ഒരു വന്ന സമയം പോലെ മൊത്തം കണ്ടിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി എല്ലാ വർഷവും പറ ഇവിടെ വരും. ഒരു ചുഴലിക്കാറ്റ് ഇങ്ങനെ പമ്പരം പോലെ കറങ്ങി. അത് ഞാൻ ഈ കാവിനെ കുറിച്ച് നിങ്ങൾ വലിയതായിട്ട് പറയില്ല, പക്ഷേ എൻ്റെ കൺ കണ്ണിൽ കണ്ട കാഴ്ചയാണ്. ആ അതേ അനുഭവം ആ കാലഘട്ടത്തിലുള്ള എല്ലാ പിള്ളേർക്കും ഞങ്ങൾ അങ്ങനെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ പറ ഇവിടെ വരുമ്പോൾ പറ അങ്ങോട്ട് ഇടാൻ തുടങ്ങുമ്പോൾ വിളക്ക് അങ്ങോട്ട് തെളിയുമ്പോൾ ഒരു ചുഴലി നല്ലതുപോലെ ആ കാടും ആ ആ ചെറിയ ചെറിയ ഇലകളും ആ കമ്പും എല്ലാം കൂടെ ആ ചുഴലി ഇങ്ങനെ അടിച്ച് അത് ഈ പറ എടുത്തുനിന്ന് ഇങ്ങനെ നിൽക്കും. പറ എടുക്കുന്നവർ എട്ട് പറ അല്ലെങ്കിൽ ഒമ്പത് പറ പത്ത് പറ എടുക്കുന്നവർ ഈ ചുഴലി ഇങ്ങനെ നിൽക്കുന്നൊരു അനുഭവം എൻ്റെ.
ജ്യോത്സ്യമൊക്കെ ഉണ്ട്. അതെല്ലാം ഈ ഇവിടം കൂടെ പറഞ്ഞേച്ചേ ചെയ്യ ചെയ്യത്തുള്ളൂ. അതിൻ്റെ അനുഭവം എനിക്ക് ഒരുപാടുണ്ട്. പിന്നെ കാലങ്ങളായിട്ട് ഇവിടെ കറ്റ കൊയ്ത് കൊണ്ടുവച്ചിട്ട് എല്ലാവരും ഇട്ടച്ചങ്ങ് പോവും, അപ്പൂപ്പൻ നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ട് ഒരു നണി പോലും ഒരു എലി പോലും കയറി കയറത്തില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ കൊയ്ത്ത് കാലത്ത് ഈ കറ്റ കൊണ്ടുവച്ചിട്ട് ഈ നെല്ല് പോകാൻ നേരത്തൊരു നല്ല കറ്റ കൊടുക്കും, വലിയൊരു കറ്റ. ആ കറ്റ ചവിട്ടി പൊഴിച്ച് ഇവിടെ അവലിടിക്കും. അവലിടിച്ച് അപ്പൂപ്പന് നേർച്ച വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കാല ഏതാണ്ടൊരു നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഇതുപോലെ ജ്യോത്സ്യത്തിനൊക്കെ വരുന്നവരെ എല്ലാം ഞാൻ പറയും, അപ്പൂപ്പനെ കൂടെ സങ്കല്പിച്ചിട്ട് എൻ്റെ മുറിക്കകത്തോട്ട് കയറാമെന്ന്. അത് ഭയങ്കര വിജയമാണ്. ഈ ഈ നമ്മൾ ഈ കാണുന്ന ഒന്നുമല്ല, ഭയങ്കരമായ ഒരു ശക്തിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. എനിക്ക്.
നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു കാവായി. ഞങ്ങൾ വന്നിട്ട് നാൽപ്പത് വർഷമായി. അന്ന് മുതൽ ഈ കാവുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ കാവുമായിട്ട് ഒരുപാട് അനുഭവമുണ്ട്. അതാണ് എൻ്റെ രണ്ട് എൻ്റെ മോൻ രണ്ട് ഇരട്ട കുട്ടികൾ.
കൊട്ടാരക്കര കഴിഞ്ഞ് പുനലൂർ പോകുന്ന റൂട്ടിൽ മേലില പഞ്ചായത്തിൽ മാക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാവിൻ്റെ സവിശേഷതകളെക്കുറിച്ചൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ പോപ്പുലറായിട്ട് ഒരു ഒരു വാർത്ത വരികയുണ്ട്. വളരെ അവിചാരിതമായി മാധ്യമപ്രവർത്തകർ പോകുന്ന വഴിക്ക് അവരെടുത്ത ഒരു വീഡിയോയാണ് വളരെ വൈറലാവുകയും അതിനുശേഷം നിരവധിയായ ഭക്തജനങ്ങൾ നമ്മുടെ ഈ ചാവരപ്പൂപ്പൻകാവിലേക്ക് വരി വരികാനിടയുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്ന് വളരെ അവിചാരിതമായി ഇവിടുത്തെ ഈ വാർഡിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, മുൻ ജനപ്രതിനിധി എന്നുള്ള നിലയിലും അതുപോലെ ഈ ഒരു പൊതു രംഗത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലുമൊക്കെ അവിചാരിതമായാണ് അന്ന് ഈ മാധ്യമ സംഘത്തെ കണ്ടുമുട്ടുകയും ഇവരെ ഈ കാവിനെക്കുറിച്ച് സംസാരിക്കാനിടയുണ്ടാവുകയൊക്കെ ചെയ്തു. തീർച്ചയായും നമുക്കറിയാം, ഈ കാ ഞാൻ അന്നും പറഞ്ഞതുപോലെ ഈ കാവും കുളങ്ങളും തോടുകളും അതുപോലെ തന്നെ നമ്മുടെ വയലേലകളും കുന്നുകളും മലകളും ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കാലത്തിൽ തികച്ചും ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ സാധാരണ മനുഷ്യർ മാത്രം അധിവസിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് നമ്മുടെ ഈ മാക്കന്നൂർ എന്ന് പറയുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല മലകളും തോടുകളും അരുവികളും ഒക്കെ ഉണ്ട് ഇവിടെ. വളരെ സവിശേഷമായ പ്രദേശമാണ്. ഈ വളരെ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ കാവ്. ഇതാരും കൊണ്ടുപോകാനല്ല, ഇതൊരു പൊതു സ്വത്താണ്. നമ്മുടെ നാട്ടിലെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം കൈയടക്കുന്ന മനുഷ്യർ ഒരു എന്താ പറയുക ഒരു നാഗരികമായ വിപ്ലവം നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഈ ചെറിയ നാട്ടിൽ, ഈ ഗ്രാമാന്തരീക്ഷത്തിൽ ഇതുപോലെയുള്ള എല്ലായിടങ്ങളും എവിടെയൊക്കെ ഉണ്ടോ അവിടെയുള്ള എല്ലാ വിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് നാടിൻ്റെ പൈതൃകങ്ങളായ കാവുകളും കുളങ്ങളും തോടുകളും വയലുകളും മലകളും ഒക്കെ സംരക്ഷിക്കും. അതിനൊരു സംശയം വേണ്ട. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐതിഹ്യത്തിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഗ്രാമത്തിൻ്റെ സംസ്കാരത്തെ സമ്പന്നമായി നിലനിർത്താൻ ഇതെല്ലാം അനിവാര്യമാണ്.